അസി റോക്കിയെ bigg boss ഹൗസിൽ നിന്നും പുറത്താക്കി എന്ന ഒരു ന്യൂസാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സഹമത്സരാർത്ഥിയെ തല്ലി എന്നതിൻ്റെ പേരിലാണ് പുറത്താക്കിയിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ സിജോയാണ് തല്ലിയതിൻ്റെ പേരിൽ അസി റോക്കിയെ പുറത്താക്കിയത് എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ കഴിഞ്ഞ ബി ബി ഫൈവിലെ bigg boss സീസൺ ഫൈവിലെ മത്സരാർത്ഥിയായിരുന്ന നാദിറ മെഹറിൻ്റെ പുതിയ യൂട്യൂബ് ചാനലിൽ നാദിറ മെഹറിൻ വ്ളോഗ്സിലാണ് ഈ ഒരു കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. എക്സ്ക്ലൂസീവ് ന്യൂസ് എന്ന് പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വാസ്തവം എന്താണെന്നുള്ള നാളെ എപ്പിസോഡ് കണ്ടാൽ മാത്രമേ നമുക്ക് ഉറപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും ഉറപ്പായിട്ടുള്ള കാര്യമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അസി rocky മിക്കവാറും സമയങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ടുള്ള ഒരവസ്ഥയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എല്ലാ എപ്പിസോഡുകളിലും ബാക്കിയുള്ളവരെ തല്ലും എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എത്രത്തോളം കടിച്ചു പിടിച്ച് നിൽക്കാൻ rocky കഴി കഴിയും എന്നത് എല്ലാവർക്കും സംശയമായിരുന്നു. കാരണം ആ ഒരു പ്രോപ്പർട്ടി മിനിയാന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു ദേഷ്യം കാരണം. അപ്പോൾ ഇത്രയ്ക്കും ദേഷ്യം വരുന്ന ഒരാൾക്ക് പിടിച്ചു നിൽക്കാൻ ഇത്തിരി പാടാണ്. അതുകൊണ്ട് ഇത് സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നാളത്തെ എപ്പിസോഡിൽ അറിയാം. ഇതുപോലുള്ള bigg boss അപ്ഡേറ്റ്സിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ, thank.